സമുദ്രനിരപ്പിൽ നിന്ന് 4000 അടി ഉയരത്തിൽ നിലനിൽക്കുന്ന മൂന്ന് പാറകളുടെ കൂട്ടമാണ് ഇല്ലിക്കൽ കല്ല്. ഈ കല്ലിന് കുമിളിൻ്റെ ആകൃതിയും കുട കണ്ടു കഴിഞ്ഞാൽ ഒരു കുട പോലെ നിൽക്കുന്നതിനും കാരണം ഇതിന് ഇല്ലിക്കൽ കല്ലെന്ന് വിശേഷിപ്പിക്കുന്നു. ഇവിടുത്തെ ക്ലൈമറ്റാണ് പ്രത്യേകത. ഇവിടുത്തെ സീസൺ ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ് നല്ല ക്ലൈമറ്റുള്ള സമയം.
നമ്മളിപ്പോൾ ഉള്ളത് ഇല്ലിക്കൽ കൽ എന്ന സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. ഇലവീഴാ പൂഞ്ചിറ അതിന് മുമ്പായിട്ടുള്ള സ്റ്റോപ്പായിരുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ അതിമനോഹരമായ ഒരു ഗർത്തമാണ് കാണുന്നത്. പാറകൾ കൊണ്ട് നിറഞ്ഞ അതിമനോഹരമായ പച്ചപ്പായ നല്ലൊരു ഊട്ടി പോലെ ഇരിക്കുന്നു climate.
Cruising down the highway, windows down low. Sunset paints the sky in a fiery glow. Mountains rise up, touching clouds above. Valleys below, filled with whispers of love.
നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഇല്ലിക്കൽ കല്ലാണ്. ഈ കാണുന്ന ലൈൻ നമ്മൾ ജീപ്പിലേക്ക് ആളിനെ മേളിലോട്ട് കൊണ്ടുവരാനും താഴോട്ട് വരാനുള്ളതാണ്. അങ്ങോട്ട് മേപ്പോട്ട് പോകാനും വരുന്നതിനും 60 രൂപയാണ് ടിക്കറ്റ് ഉള്ളത് റേറ്റ്. ബാക്കി ഇന്നത്തെ ക്ലൈമറ്റ് ക്ലൗഡിയാണ് ഇവിടുത്തെ. ബാക്കി പാർക്കിങ്ങിനെ ഒന്ന് കാണിച്ചു കൊടുത്തേരെ. പാർക്കിംഗ് അല്ലേ? പാർക്കിംഗ് ആണ് ഇവിടുത്തെ വലിയ പ്രശ്നം അല്ലേ? പാർക്കിംഗ് ആണ് ഇവിടുത്തെ വലിയൊരു പ്രശ്നം. കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ സ്കൂട്ടറും എല്ലാം. ഈ ലൈൻ കാണുന്നത് നമ്മൾ ജീപ്പ് മേളിൽ പോകാനുള്ള ഒരു ലൈനാണ്. ആൾക്കാർ ടിക്കറ്റ് എടുത്തിട്ട് കൗണ്ടറിൽ ടിക്കറ്റ് എടുത്തിട്ട് നിൽക്കുകയാണ്. ബാക്കി നോർമൽ കയറി പോകാൻ 20 രൂപയുള്ളൂ പാസ് ടിക്കറ്റ്. നടന്നു പോകാം. ഒരു 2-2.5 കിലോമീറ്റർ ഉള്ളൂ മേലെ വരെ ടോപ്പ് അല്ലേ? അവിടെ നിന്ന് താഴോട്ട് വരാനും സെയിം 2-2.5 കിലോമീറ്ററേ ഉള്ളൂ. നടന്നു പോകുന്നവരും ഉണ്ട്. അതുപോലെ തന്നെ കൊച്ചുകുട്ടികളൊക്കെ ആയിട്ട് പോകുന്ന ജീപ്പിന് ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. നല്ലൊരു ക്ലൈമറ്റാണ്. സെയിം വാഗമൺ പോലൊക്കെ തന്നെയാണ് ക്ലൈമറ്റ്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇല്ലിക്കൽ കല്ല്, അതാണ് പ്രത്യേകത. വെക്കേഷൻ ആയതുകൊണ്ട് നല്ല തിരക്കാണ്, ഊട്ടിയുടെയൊക്കെ അവധി ആയതുകൊണ്ട്.
ടിക്കറ്റൊക്കെ എടുത്ത ആൾക്കാർ റെഡിയായിട്ട് നിൽക്കുകയാണ്. മേളിൽ നിന്നുള്ള ജീപ്പ് ഇതെത്തിയിരിക്കുകയാണ്. ഇനിയും ആൾക്കാരെ കൊണ്ട് ഈ ജീപ്പ് തന്നെയാണ് തിരിച്ച് മേലെ റൊട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടിക്കറ്റ് മുകളിൽ നിന്ന് താഴേക്ക് വരുന്നതിന് 60 രൂപയാണ് മൊത്തം. അതുപോലെ സിംഗിളായിട്ട് നടന്നു പോകുന്നതിന് എൻട്രി പാസ് 20 രൂപയാണ് ഒരാൾക്ക്. ഇവിടെ ഒരു ബോർഡ് കൂടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇടിമിന്നൽ സാധ്യതാ പ്രദേശമെന്നാണ് ബോർഡിൽ ഇൻഡിക്കേഷൻ ചെയ്തിരിക്കുന്നത്. വലിയ മഴയും കാറ്റുമൊക്കെ ഉള്ളപ്പോൾ അവിടെ നിൽക്കുന്നത് അത്ര സുരക്ഷിതമല്ല. ആൾക്കാരെ നടന്നും കയറി വരുന്നുണ്ട്. നമ്മൾ ജീപ്പിൽ പോകുന്ന സമയത്ത് ചില ഷോർട്ട് കട്ടുകളൊക്കെ ഉണ്ട് ഇതിലേക്ക് റോഡിലേക്ക് കടന്നു വരാനുള്ള. അങ്ങനെ നടന്നും ആൾക്കാർ പോകുന്നുണ്ട്. 20 രൂപ എൻട്രി പ്രൈസ് കൊടുത്ത ആൾക്കാരാണ് ഈ നടന്നു വരുന്നത്.
ഈ നടന്നും അതുപോലെ തന്നെ തിരിച്ചിറങ്ങി വരികയും ചെയ്യാം അവർക്ക്. ആൾക്കാരൊക്കെ നടന്ന് ടയേർഡായിട്ടൊരു സൈഡിലൊക്കെ നിൽപ്പുണ്ട്. പ്രായമുള്ളവരാണേലും നടന്നു വരുന്ന കുഞ്ഞു കുട്ടികളൊക്കെ ആയിട്ട് നടന്ന ആൾക്കാർ കയറുന്നുണ്ട്. ട്രക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ സിമ്പിളായിട്ടൊരു സ്ഥലമാണ്. വലിയ ഹെവി ആയിട്ടുള്ളതല്ല ട്രക്കിംഗ് എന്ന് ഉദ്ദേശിച്ചത്. നല്ലൊരു picnic hills area, one day ട്രിപ്പിനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് ഇല്ലിക്കൽ കല്ല്. ഇതിൻ്റെ ഈ മലയുടെ ബാക്ക് സൈഡിലാണ് വാഗമൺ ലേക്കുള്ള ദൂരവും അടുത്താണ് വാഗമൺ. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലെ ഇടുക്കി ആണ്. നമുക്കധികം വ്യൂ പോയിൻറ്റുകൾ അവിടെ ഇല്ല, എങ്കിലും നമുക്ക് മേളിൽ നിന്ന് കാണാൻ പറ്റും. ലൊക്കേഷൻ നമ്മൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ നാല് സൈഡിലുള്ള ലൊക്കേഷൻ വാഗമൺ, ഇടുക്കി ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. ജീപ്പ് എത്തിയിട്ടുണ്ട്. താഴേക്കുള്ളതാണ്. ആൾക്കാർ ഇറങ്ങിയിട്ടും അവിടെ തന്നെ റെഡി ആയിട്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളവിടെ ചെന്നത്. ഈ ട്രിപ്പ് മേളിൽ വിട്ട ആളെ ഇപ്പോൾ തിരിച്ച് പോയിട്ട് അടുത്ത ജീപ്പ് വരും. ഇവിടെ കടകളൊക്കെ ഉണ്ട്, സൈഡുകളിലെ കുറച്ച് കടകളും. മേളിലോട്ട് കയറുമ്പോൾ ഒരു കുപ്പി വെള്ളം കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അത് കണ്ട് ഇറങ്ങി താഴോട്ട് വരുന്നവരാണ് ഇവരൊക്കെ. ആ മേളിൽ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ ടോപ്പ് വ്യൂ. ഇല്ലിക്കൽ കല്ല് ആ ടോപ്പിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നല്ല ഗ്രിൽസൊക്കെ വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും. ആ റൈറ്റ് സൈഡിലൂടെ ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. നടന്നു പോകാൻ ഒരു വഴിയുണ്ട് കുറച്ച്, അല്ല നേരിട്ട് ഷോർട്ട് കട്ടും ഉണ്ട് മേപ്പോട്ട് കയറാൻ. കടകളുണ്ട് ഇവിടെ, ഐസ്ക്രീം കടയും അതും എല്ലാം വരുന്നവർക്കൊരു എൻജോയ്മെൻറ്റാണ്. അത് ടയേർഡായിട്ട് ഇരിക്കാനുള്ള ഷെഡും ഒക്കെ ഉണ്ട്. ആൾക്കാർക്ക് ടയേർഡായി കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോഴും പെട്ടെന്നൊന്ന് ഓടിക്കയറി ചെറിയൊരു ഷെഡും താഴെയുണ്ട്. കയറി ഇറങ്ങി വരുന്ന സമയത്ത് സെയിം നാച്ചുറലൊക്കെ തന്നെയാണ്, ഇതുപോലെ തന്നെയാണ്. ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു, ഇവിടെ മലയാറ്റൂർ പള്ളിയിൽ. അത് ഇതിലും വ്യത്യസ്തമാണ്. അത് ദൂരവും നല്ല ദൂരമുണ്ട്. അതുപോലെ തന്നെ ഈ ഇല്ലിക്കൽ കല്ലിലേക്കുള്ള നാച്ചുറലായിട്ടൊരു വഴി വെട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാല് സൈഡിലും ഇതിൻ്റെ ഗ്രില്ല് സേഫ്റ്റിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് കുട്ടികൾ ഇവിടുന്ന് ടോപ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങി ഇല്ലിക്കൽ കല്ല് കാണാൻ വേണ്ടി അത് മുകളിൽ കയറാനും വേണ്ടി ഇറങ്ങിയ സമയത്ത് ദാരുണമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിനാലാണ് വളരെ സുരക്ഷിതമായിട്ടിപ്പം ഗ്രില്ലും കെട്ടിയിട്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും കൈപിടിച്ചിറങ്ങി വരാനും അതുപോലെ തന്നെ സേഫ്റ്റിക്ക് വേണ്ടി കുട്ടികളൊന്നും എടുത്ത് ചാടാതിരിക്കാൻ വേണ്ടിയുള്ള ആണ് ഗ്രില്ലുകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. നാച്ചുറലായിട്ടൊരു വേ ആണ് ഇത്. കല്ലും കട്ടയും ഒക്കെ നിറഞ്ഞ പുല്ലുകളൊക്കെ കിളിച്ചിരിക്കുന്ന വഴികളാണ്. വളരെ സൂക്ഷിച്ചാണ് കയറേണ്ടതും ഇറങ്ങേണ്ടതും വളരെ സൂക്ഷിച്ച് വേണം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ അഡ്വഞ്ചറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അഡ്വഞ്ചർ പിക്നിക് ടൈമിൽ കൊച്ചുകുട്ടികളൊക്കെ നല്ല സന്തോഷമായിട്ടാണ് ഇറങ്ങി വരുന്നത്. ഇവർ മുകളിൽ ഇല്ലിക്കൽ കല്ല് കണ്ടതിന് ശേഷം ഇറങ്ങി വരുന്നവരാണ്. പക്ഷേ ഞങ്ങളവിടെ ചെന്ന സമയത്ത് ചെറിയൊരു മഴ പെയ്തതിനാൽ ഫുള്ള് ക്ലൗഡി കോട കയറിയിട്ടുണ്ടായിരുന്നു. കല്ലത്ര വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റിയില്ലായിരുന്നു. കയറുന്ന സമയത്ത് ചെറിയൊരു കഷ്ടപ്പാട് പോലെ തോന്നും നമുക്ക്. പക്ഷേ കയറി മുകളിൽ ചെന്ന് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഒന്ന് സിമ്പിൾ തന്നെയാണ് തോന്നും.
കല്ലിന് മുകളിലെത്തിയിരിക്കുകയാണ്. ആ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്.
ഞങ്ങൾ എത്തിയ സമയത്ത് ചെറിയൊരു മഴ പെയ്ത കാരണം കല്ലിൻ്റെ നാല് സൈഡിലും കോട കൊണ്ട് മൂടിയിരിക്കുകയാണ്. ഫുൾ കോടയായിരുന്നു. അങ്ങനെ ആ ട്രക്കിങ് ഇല്ലിക്കൽ കണ്ടതിന് ശേഷം തിരിച്ചുള്ള ഇറക്കമാണ്. ജീപ്പിലായിരുന്നു ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയത്. വളവും തിരിവൊക്കെ നമ്മുടെ ഡ്രൈവർ വളച്ചൊടിച്ചെടുത്ത് ഞാൻ ഫ്രണ്ടിൽ തന്നെയാണ് ഇരുന്നതുകൊണ്ട് വ്യൂ ഒക്കെ നല്ലതായിട്ട് കാണാൻ പറ്റി. ആൾക്കാർ നടന്നും മുകളിലേക്ക് കയറുന്നുണ്ടായിരുന്നു. മഴ എന്തായാലും ഭാഗ്യത്തിന് നിന്നു. ചെറിയൊരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളായിരുന്നു. താഴേക്കുള്ള ഇറക്കത്തിലേക്കാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ താഴെ പാർക്കിംഗ് ഏരിയ എത്തിയപ്പോൾ ജീപ്പിൽ കയറാൻ അടുത്ത ടീം റെഡിയായിരിക്കുകയാണ്. പിന്നെ ടിക്കറ്റ് എടുക്കാനും ആൾക്കാരിങ്ങനെ ക്യൂ ഉണ്ട്. ഒരു സൈഡിലേക്ക് ടിക്കറ്റ് എടുത്തതിന് ശേഷം നീണ്ട ഒരു നിര നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവരിനി മുകളിലേക്ക് പോകേണ്ടവരാണ്. ഇവിടുന്ന് ടിക്കറ്റ് കളക്ട് ചെയ്തിട്ട് നമ്മൾ ജീപ്പിൽ കയറ്റുന്ന മുകളിലേക്ക് കൊണ്ടുപോകും. KSRTCയുടെ ഉല്ലാസയാത്ര ബസ്സുകൾ ഇവിടെ എത്തുന്നുണ്ട്. ഇല്ലിക്കൽ കല്ലിൽ നിന്നും വാഗമണിലേക്ക് 30 കിലോമീറ്ററാണ് ദൂരം. എറണാകുളത്ത് നിന്ന് മൂവാറ്റുപുഴ, തൊടുപുഴ, ഇലവീഴാ, പൂഞ്ചിറ വഴി ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. കോട്ടയത്ത് നിന്ന് പാലാ വഴിയും ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. കോട്ടയത്ത് നിന്ന് 57 കിലോമീറ്ററാണ് ഇല്ലിക്കൽ കല്ല്. സമുദ്രനിരപ്പിൽ നിന്ന് 4000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മൂന്ന് കല്ലുകൾ ചേർന്നതാണ് ഇല്ലിക്കൽ കല്ല്. കുടയുടെ ആകൃതിയിലുള്ളതിനാണ് ഇതിന് ഇല്ലിക്കൽ കല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത്.